നമസ്കാരം ഗൈസ്, ഞാനിന്ന് ഈ വീഡിയോ ചെയ്യുന്നത് നിങ്ങൾക്ക് പലർക്കും ഉപകാരപ്പെടുന്ന ഒരു കാര്യം സംസാരിക്കാനായിട്ടാണ്. എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ കുറേ കാലമായി എൻ്റെ മുഖത്തൊരു പാട് വന്നു. പാടെന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ ഈ രണ്ട് സൈഡിൽ, പിന്നെ ഈ പുരികത്തിൻ്റെ ഇവിടെ, പിന്നെ ചെവിയിൽ ഈ രണ്ട് സൈഡിലും. അത് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് അത് എക്സ്റ്റെൻഡ് ചെയ്ത് ഇങ്ങോട്ട് കൂടി കൂടി വന്നു. അപ്പോൾ പെട്ടെന്ന് മുഖത്ത്, വേറെ ശരീരഭാഗത്തൊന്നുമില്ല, മുഖത്തായതുകൊണ്ട് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ശരിക്കും ഭയങ്കര ടെൻഷനായിരുന്നു. ഞാൻ എന്നിട്ട് ഇവിടെയുള്ള കുറച്ച് ഡെർമറ്റോളജിസ്റ്റിനൊക്കെ പോയി കണ്ടു. അപ്പോൾ അവരെന്നോട് പറഞ്ഞു ഇയർലി വിറ്റിലിഗോ വെള്ളപ്പാണ്ടിൻ്റെ ആരംഭമാണ് അത് എന്ന് പറഞ്ഞിട്ട് അവർ കുറച്ച് മരുന്ന് തന്നു. മരുന്നൊക്കെ വളരെ കോസ്റ്റ്ലി ആയിരുന്നു. ഞാൻ പല ഡോക്ടർമാരെ സമീപിച്ചു. പലരുടെ കയ്യിൽ നിന്നും അത്യാവശ്യം കോസ്റ്റ്ലി ആയിട്ടുള്ള മരുന്നാണ് ഞാൻ ഉപയോഗിച്ചത്. എന്നാലും പെട്ടെന്ന് കാര്യമായിട്ട് റിസൾട്ട് എനിക്ക് വന്നില്ല. ഇപ്പം നിങ്ങളൊന്ന് നോക്കി, എൻ്റെ മുഖത്ത് നോക്കി, അത്യാവശ്യം നല്ല രീതിയിൽ പാടുകളൊക്കെ മാറി, നല്ല ക്ലിയറായി. അപ്പം ഇതെങ്ങനെയാണ് ഇങ്ങനെ ആയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എൻ്റെ ഒരു സുഹൃത്ത് മുഖേനയാണ് ഞാൻ കമ്പം തേനിയിലുള്ള ഒരു സ്കിൻ കെയർ എന്ന് പറഞ്ഞിട്ടൊരു ഹോസ്പിറ്റലിനെ കുറിച്ച്, ഇംഗ്ലീഷ് മരുന്ന് തന്നെയാണ്, അതിനെക്കുറിച്ച് കേൾക്കാനിടയായി തീർന്നു. ഞാനും കുമ്പനാടുള്ള എൻ്റെ സുഹൃത്ത് പ്രവീൺ, പുള്ളിയും കൂടെ, എൻ്റെ അളിയനാണ് പുള്ളിയെ പരിചയപ്പെടുത്തുന്നത്. ഞങ്ങൾ രണ്ടുപേരും കൂടെ കൂടി അവിടെ ഹോസ്പിറ്റലിൽ പോയി. കാരണം ഇത് പറയാനുള്ള കാരണം, പ്രവീണിന് ഏറ്റവും കൂടുതൽ ദേഹത്ത് ഇങ്ങനെ പാടുണ്ടായിരുന്നു. പ്രവീൺ അവിടെ ചെന്ന് ശരിക്കും കുറഞ്ഞുകൊണ്ടാണ് കഴിഞ്ഞ മാസമാണ്, ഒരു 30 ദിവസം മുമ്പാണ് ഞാൻ ആ ഹോസ്പിറ്റലിൽ പോയത്. അവിടെ ചെന്നതിന് ശേഷം എനിക്കൊരു 1200 രൂപ മരുന്നേ ആയുള്ളൂ. 1200 രൂപയ്ക്ക് ഒരു കഴിക്കാൻ ഉള്ള ഗുളിക തന്നു. അതുപോലെ പുരട്ടുന്നതിനുള്ള, രാവിലെയും രാത്രിയും ഡേയിലും നൈറ്റിലും പുരട്ടുന്നതിനുള്ള മരുന്നും തന്ന്, അതുപോലെ കഴിക്കുന്നതിനുള്ള ഗുളിക തന്നു. അങ്ങനെ ഒരു 1200 രൂപ മരുന്ന്. ഇവിടെയാണെങ്കിൽ നമുക്ക് ഒത്തിരി മരുന്ന്, ഒത്തിരി രൂപ. ഞാൻ ഒരു പ്രാവശ്യം ഡോക്ടറെ കണ്ടപ്പോൾ 3500 4000 രൂപ എനിക്ക് എക്സ്പെൻസ് വന്നിട്ടിരുന്നിടത്ത് വെറും 1200 രൂപ. കമ്പം തേനി എന്ന് പറയുന്നത് കുമളിയിൽ നിന്ന് 50 രൂപ ബസ് ഫെയറേ ഉള്ളൂ. കുമളി ഇല്ല, കുമളിയിൽ നിന്ന് 50 രൂപ ബസ് ഫെയറാണ്. അപ്പോൾ ധാരാളം മലയാളികൾ അവിടെ വന്ന് മരുന്ന് മേടിക്കാറുണ്ട്. നമുക്ക് നമ്മുടെ തേനിയിൽ ബസ് ഇറങ്ങിയതിന് ശേഷം ഏതെങ്കിലും ഓട്ടോക്കാരന് സ്കിൻ കെയർ ചോദിച്ചു കഴിഞ്ഞാൽ 50 രൂപ ഓട്ടോ കൂലി കൊടുത്തു കഴിഞ്ഞാൽ ആ ഹോസ്പിറ്റലിന് മുമ്പിൽ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ സ്കിൻ പ്രോബ്ലം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളിവിടെ ട്രീറ്റ് ചെയ്യുന്നതിൽ ഏറ്റവും നല്ലത് ഈ തേനിയിലുള്ള സ്കിൻ കെയർ എന്ന് പറഞ്ഞ ഹോസ്പിറ്റലിലേക്ക് പോവുക. അവിടുത്തെ നമ്പർ ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അങ്ങോട്ട് വിളിച്ച് അല്ലെങ്കിൽ വാട്സപ്പ് മുഖേന നിങ്ങൾ അപ്പോയിൻമെൻറ്റ് എടുക്കുക, വിളിച്ച് ബുക്ക് ചെയ്യുക. ബുക്ക് ചെയ്തതിന് ശേഷം അവിടുത്തെ ഡോക്ടറെ പോയി കാണുക. നിങ്ങൾക്കൊരു നല്ല മാറ്റം വരും. അപ്പോൾ എല്ലാവർക്കും അറിവിലേക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ കൂട്ടത്തിലുള്ള സുഹൃത്തുക്കളോ ഫാമിലിപ്പെട്ടവരോ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് മുഖത്തൊക്കെ വരുമ്പോൾ നമുക്ക് ഭയങ്കരമായ ടെൻഷനായിരിക്കും. കാരണം ആളുകൾ പെട്ടെന്ന് ശ്രദ്ധിക്കുന്നതാണ്. അപ്പോൾ ഞാനും വളരെയേറെ മാനസികമായിട്ട് ടെൻഷൻ അടിച്ചതാണ്. പക്ഷേ എനിക്കിപ്പോൾ വളരെ ഹാപ്പിയാണ്. മുഖമൊക്കെ നല്ല ക്ലിയറായി. ഒരു മാസം കൊണ്ടത് കുറഞ്ഞു. അപ്പോൾ പലർക്കും പല രീതിയിലായിരിക്കും. എങ്കിലും നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. കാണാം.